ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഭയങ്കര സന്തോഷമാട്ടോ. എന്താ വെച്ചാൽ ഇന്ന് ഞാൻ ചെറിയൊരു സ്റ്റോറി ആയിട്ട് വന്നതാ. ചെറിയൊരു സ്റ്റോറി. അതായത് 1 ഇയർ ആയിട്ടോ നമ്മുടെ കിച്ചപ്പൻ നമ്മുടെ കൂടെ ആയിട്ട് 1 ഇയർ ആയി. ഈ ഒരു മാസം കംപ്ലീറ്റ് ആവുന്നതോടെ 1 ഇയർ കഴിയൂട്ടോ. അതായത് കിച്ചപ്പന് ഒരു വയസ്സ് കഴിയും എന്ന് നമുക്ക് കഴിഞ്ഞു എന്ന് നമുക്ക് പറയാം. സംഭവം എന്താ വെച്ചാല് കഴിഞ്ഞ കൊല്ലം 2022 ഡിസംബർ 16-നാണ് കിച്ചപ്പൻ എനിക്ക് കിട്ടിയത്. അതെങ്ങനെ കിട്ടി, എവിടുന്ന് കിട്ടി, എന്നിട്ട് എന്തുകൊണ്ട് ഞാൻ ഇവൻ എൻ്റെ കൂടെ കൂട്ടി, എന്നിട്ട് എന്തുകൊണ്ട് ഞാൻ ഇവനെ വീഡിയോസിലേക്ക് ഇറക്കി, ഇപ്പൊ നമ്മൾ എങ്ങനെ ഇങ്ങനെയായി, എല്ലാം ഞാൻ ഈ ഒരു ചെറിയ വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അതായത് മാക്സിമം ഷോർട്ടാക്കിയിട്ട് പറയാം. അതായത് ഇത് പറയാനുള്ള കാരണം വെച്ചാൽ 1 ഇയർ ആയി കഴിഞ്ഞിട്ട് ഞാൻ ഫുൾ വീഡിയോ ഇടാൻ എനിക്ക് മുമ്പേ ഒരു മനസ്സിലൊരു കളങ്കം ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഒരു കൊല്ലം ആയി കഴിഞ്ഞ് ഇവന്റെ ബർത്ത്ഡേ ഞാൻ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യും എപ്പോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. അപ്പൊ പറയും, എല്ലാരും പറയും, എടാ ബർത്ത്ഡേ കഴിഞ്ഞിട്ടാണ് ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യേണ്ടത്. സംഭവം വെച്ചാൽ എന്റെ ജീവിതത്തിൽ സെലിബ്രേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല കേട്ടോ. അതിപ്പോ എന്റെ ബർത്ത്ഡേക്കാണെങ്കിലും അല്ല, ഞാൻ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യലില്ല. അതാ എനിക്ക് ചെറുപ്പം തൊട്ടേ ആരും അങ്ങനെ സെലിബ്രേറ്റ് ആയിട്ട് എൻ്റെ അടുത്തേക്ക് ആരും അങ്ങനെ വേറെ ചങ്ങായിമാരാണെങ്കിലും ആരാണെങ്കിലും അങ്ങനെ ബർത്ത്ഡേ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ബർത്ത്ഡേ പറയാറും കൂടിയില്ല. അതൊക്കെ കണ്ടില്ലേ, മുഖം മറച്ചിട്ടാണ് ഞാൻ വീഡിയോസ് തന്നെ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇതാ യൂട്യൂബ് ചാനലാണെങ്കിലും എല്ലാം ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു നമ്മൾക്ക് ഒരു ഹാപ്പിനെസ് ഉണ്ടാവുമല്ലോ, അതായത് ഒരു സമാധാനപരമായിട്ടുള്ളൊരു തൊഴിലില്ലേ, അതോട്ടെ എൻ്റെ അതാണ് സമാധാനപരമായിട്ടുള്ളൊരു കാര്യമാണ് ഞാനിപ്പോ ചെയ്തോണ്ടിരിക്കുന്നത്. എന്താ വെച്ചാല് അതിന്റെ ഇടയിൽ ഈ സെലിബ്രേഷനും കാര്യങ്ങളും ഞാൻ അങ്ങനെ കൊടുക്കലില്ല ഒന്നില്ല. ഇപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പൊ 5 ലക്ഷം ഫാമിലി ആയി കഴിഞ്ഞ് ഞാൻ സെലിബ്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. എടാ എന്റെ ബർത്ത്ഡേ ആണെങ്കിലും പിന്നെ നമ്മുടെ കിച്ചപ്പന്റെ ബർത്ത്ഡേ, പിന്നെ നമ്മളെ റാമിനെ കൊണ്ടുവന്ന ആ ഒരു സമയം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ 1 ലക്ഷം ഫാമിലി ആയപ്പം 2 ലക്ഷം ഫാമിലി ആയപ്പം ഒന്നും ഞാൻ 3 ലക്ഷം ഫാമിലി ആയപ്പോഴും ഞാൻ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഒന്നും ഞാൻ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. എടാ അപ്പൊ ചെയ്യണം, എടാ ചെയ്യാണ്ടെന്ന മോശം സംഭവിച്ച നമ്മ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഇങ്ങനെ ഒരു പൊസിഷൻ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് സെലിബ്രേറ്റ് ചെയ്തേ പറ്റൂ. അത് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നഷ്ടം. അതെനിക്ക് ഇപ്പം മനസ്സിലായി. സംഭവിച്ച എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞതാ, ഞാനൊന്നും ചെയ്യലില്ല, നീ എന്ത് മനുഷ്യനാണോ ചോദിച്ചാൽ എന്നോട് പറഞ്ഞതാ. അതായത് കിച്ചപ്പന്റെ ബർത്ത്ഡേ പോലും സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. അപ്പൊ ഞാന് ഒരു വലിയൊരു സെലിബ്രേഷൻ ആയിട്ട് വരും കേട്ടോ. അതായത് നമ്മുടെ യൂട്യൂബ് ഫാമിലി 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയാല് അപ്പൊ നമുക്ക് കിച്ചപ്പന്റെ ചിന്ന കഥയിലോട്ട് കടക്കാം, ചിന്ന സ്റ്റോറിയിലോട്ട് കടക്കാം. ഇപ്പം വൈകുന്നേര സമയമാണ്. നോക്കൂ, അപ്പുറം ഇരിക്കുന്ന ഒരു ചെക്കൻ എന്റെ മുഖം നോക്കുന്നുണ്ട് കേട്ടോ അതിന്റെ ഉള്ളിൽ നിന്ന്. എന്താ വെച്ചാൽ ഇവൻ എന്താ ക്യാമറയും കൊണ്ട് പണിയെടുക്കുന്നത്, അവൻ സ്കൂളും വിട്ട് വന്ന് ചെറിയ കുഞ്ഞു ചെക്കനാട്ടോ. പിന്നെ വൈകുന്നേരത്തെ ഒരു അടിപൊളി വൈബുണ്ട് കേട്ടോ ഇവിടെ, പുള്ളന്മാരെല്ലാം ഇറങ്ങി നടക്കുന്ന സ്ഥലമാണ്. അപ്പോ ഗൈസ് നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം. നീ നിലത്തിറങ്ങിക്കോ. സ്റ്റോറി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ കൊല്ലം ഉണ്ടല്ലോ, ഞാൻ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് പഠിച്ച് ഇറങ്ങിയ ഒരു സമയം.
എപ്പോ വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കൊല്ലം അവസാനം ആ ഒരു സമയത്ത് അങ്ങനെ ഞാൻ വർക്കിന് കയറി. അതായത് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വർക്ക്ഷോപ്പ് ഉണ്ടല്ലോ, കാർ വർക്ക്ഷോപ്പ്, അങ്ങനെയല്ല, അതന്നെ സംഭവം, കാറിന്റെ പണിയാ. അങ്ങനെ ഞാനൊരു കമ്പനിയിൽ കയറി. അതായത് നമ്മളിവിടെയുള്ള ഒരു കമ്പനിയിൽ കയറി, മാരുതി സുസുക്കിന്റെ. അങ്ങനെ അവിടെ ഞാൻ കാറിന്റെ വർക്കായിട്ട് ഇറങ്ങി. ഞാനും പിന്നെ നമ്മുടെ ചങ്ങായിമാരെല്ലാം കൂടി വർക്ക് ചെയ്യുന്നതാ അവിടെ. അങ്ങനെ അവിടെ കാറ് ഓരോ സർവീസ്, അതായത് കമ്പനി കൊണ്ടുപോയ കാറ്, കമ്പനിയിൽ നിന്ന് വാങ്ങിയ കാറ് സർവീസ് ആയിട്ട് ഡേറ്റ് ആകുമ്പോൾ വരുമല്ലോ ഷോറൂമിലേക്ക്. അങ്ങനെ അത് വർക്ക് ചെയ്ത് കൊടുക്കുക, അതാ നമ്മുടെ പണി. വർക്ക് ചെയ്ത് ക്ലീൻ ആക്കുക, വണ്ടി ക്ലീൻ ആക്കുക, അതാ നമ്മളെ പണി. അങ്ങനെ ഓരോ വണ്ടികൾ വരുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തു കൊടുക്കും. അങ്ങനെ കഴിഞ്ഞ കൊല്ലം ഡിസംബർ 16-ാം തീയതി, എടാ ഞാനന്ന് എനിക്ക് നല്ല മടിയാണ്ടായത് വർക്കിന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ പോയി, ചങ്ങായിമാരെല്ലാം വിളിച്ചിട്ട് ഞാൻ പോയി. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ ഞാൻ പോയി. അങ്ങനെ അവിടെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പം എൻ്റെ കാല് മുറിഞ്ഞു, കാലിന്റെ സൈഡ് ചെറുതായിട്ട് മുറിഞ്ഞു പോയി. അങ്ങനെ ഞാൻ ഇവിടെ വന്നു, അതായത് ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്നിട്ട് അവിടെ ഞാൻ ഷൂ കെട്ടി. ഞാൻ ഷൂ ഇടാണ്ടാണ് വർക്ക് ചെയ്തത്. അങ്ങനെ മെക്കാനിക്ക് വർക്ക് ചെയ്യുമ്പോൾ ഷൂ ഇടണം. അങ്ങനെ ഞാൻ ഷൂ ഇടുന്ന സമയത്ത് എന്നോടൊരു ചെങ്ങായി പറഞ്ഞു, എടാ അപ്പുറം കുറെ ആൾക്കാർ കൂടിയിട്ടുണ്ടല്ലോ ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു പോയി നോക്കുന്നു. അങ്ങനെ പോയി നോക്കി. അങ്ങനെ നോക്കുമ്പോഴാണ് അവിടെ നിന്ന് ആൾക്കാർ പറഞ്ഞ പൂച്ചക്കുട്ടി കുടുങ്ങിക്കിടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അതായത് അവിടെ വർക്ക് ചെയ്ത് അവർ വർക്ക് ചെയ്യുമ്പം അവരെ അതായത് കാറിന്റെ എഞ്ചിൻ റൂം, എഞ്ചിൻ അതായത് ബോണറ്റില്ലേ കാറിന്റെ, അതഴിച്ച് വർക്ക് ചെയ്യുമ്പം അതിന്റെ ഉള്ളിലൊരു പൂച്ചക്കുട്ടി കുടുങ്ങിക്കിടക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം ഓടി, ഞാൻ വേഗം ഷൂവിലിട്ട് ഒറ്റ ഓടി അങ്ങോട്ടേക്ക്. അങ്ങനെ പോയി നോക്കുമ്പോ അത് ആരാ അറിയോ, നമ്മുടെ കിച്ചപ്പനാ. അങ്ങനെ എന്നിട്ട് ഞാൻ അവിടെ പോയി. അങ്ങനെ ആർക്കും എടുക്കാൻ ധൈര്യമില്ല, എനക്കും ധൈര്യമില്ല, ആർക്കും ധൈര്യമില്ല, മാന്തോന്നില്ലൊരു പേടി, ഇഞ്ചക്ഷൻ എടുക്കണ്ടേ. അങ്ങനെ അവിടെ ഒരു ഏച്ചി ഉണ്ട്. ആ ഏച്ചി എന്ന് പറഞ്ഞാൽ പൂച്ചകളെല്ലാം പിടിച്ച് ശീലമുള്ള ഒരു ഏച്ചിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ആള് സിമ്പിളായിട്ട് എഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് കൈയിട്ടിച്ചെടുത്ത് പൂച്ചേനെ. അത് അപ്പക്ക് ഈ വെള്ള കളറ് പൂച്ച കേട്ടോ കിച്ചപ്പൻ. ഇവൻ മാത്രമേ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിട്ടുള്ളൂ, ബാക്കി ഒരു പൂച്ചകൾ ഉണ്ടായിട്ടില്ല. ഇവൻ മാത്രം ഒറ്റപ്പെട്ട് കുടുങ്ങിക്കിടന്നു. അതൊക്കെ പാവം തോന്നി. എന്താ വെച്ചാണ്ടല്ലോ ഈ വെള്ള രോമത്തില് അന്നേരം ചെറുത്, അത് ഇത്രക്കേ ഒരു എലിക്കുഞ്ഞിന്റെ അത്രയല്ലോ, പ്രസവിച്ചിട്ട് അത്രയായിട്ടല്ലോ, ഒരാഴ്ച ആയിട്ടല്ലോ, കണ്ണു പോലും മര്യാദക്ക് തുറന്നിട്ടില്ല, നടക്കാൻ പോലും മര്യാദക്ക് പറ്റൂല ആ ഒരു സമയം. എടാ ഒരു ദിവസം വൈകി പോയിട്ടുണ്ടെങ്കിൽ അതെന്തായാലും മരിക്കും. അതായത് നമ്മുടെ കിച്ചപ്പൻ തീരും ആ ഒരു ദിവസം വൈകി പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കാണാൻ. അങ്ങനെ എന്റെ പുറത്തേക്ക് എടുക്കുമ്പോ വണ്ടീന്റെ എഞ്ചിന്റെ ചൂടും പിന്നെ പൊടിയും എയറൊക്കെ തട്ടി ആള് ഫുള്ള് കരിക്കട്ട പോലെ ആയിട്ടാ. അങ്ങനെ ഞാൻ ആളെ എടുത്ത്. അങ്ങനെ അവര് പറഞ്ഞ അതിനെ ഇളക്കി വിട്ട് എങ്ങനെയല്ലേ ജീവിച്ചോളും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാടാ ഞാൻ ഇതിനെ കൊണ്ടുപോക്കായി, ഇനി ആരും പറഞ്ഞിട്ട് വരണ്ട, ഞാൻ ആളെ എടുത്തു എന്ന് പറഞ്ഞു കിച്ചപ്പനെ. അന്നേരം ചങ്ങായി പറഞ്ഞു നീ തന്നെ എടുത്തോ, നിനക്ക് തന്നെയാന്ന് പറഞ്ഞു, നീ എന്നെ കൊണ്ടുപോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ നിന്നിട്ട് എടാ അപ്പൊ എന്റെ മൈൻഡിൽ എന്താ തോന്നിയത്, അതായത് നമ്മളവിടെ ഇളക്കി വിട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും അത് മരിക്കും. അത് വേറെ ഏതെങ്കിലും പൂച്ചകളൊന്ന് വന്ന് ആക്രമിച്ച് അല്ലെ വേറെ എന്തെങ്കിലും പിടിച്ച് കൊണ്ടുപോകും, ആളെ കഥ കഴിക്കും. അപ്പൊ ആ ഒരു ഏജിൽ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നമ്മളൊന്ന് നോക്കി വളർത്തി കുറച്ചൊരു വലുതായി കഴിഞ്ഞാൽ, ഒരു രണ്ടാഴ്ച നമ്മളൊന്ന് വളർത്തി ഒരു ലെവലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് ഇളക്കി വിടാ. ആ ഒരു മൈൻഡിലാണ് ഞാൻ ആളെ കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്ന പാട് ഞാനൊരു വീഡിയോ ഇട്ടു. അന്നേരം എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ ഈ ട്രാവൽ വ്ളോഗെല്ലാം ആയിട്ട് എക്സ്പൾസ് ഓഫ് റോഡെല്ലാം ആയിട്ട് ഇങ്ങനെ കുന്നുമലയെല്ലാം കയറ്റി നടക്കുന്ന ആ ഒരു സമയം ഉണ്ടായേ. അങ്ങനെ എന്നിട്ട് ഞാൻ വീഡിയോ ഇട്ടു. അതായത് എനിക്കൊരു പൂച്ചക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ എല്ലാവരും കൂടി ഒരു പേരിടും. അങ്ങനെ പേരിട്ടു, കിച്ചപ്പെന്ന് പേരിട്ടു, കിച്ചെന്ന് പേരിട്ടു. അങ്ങനെ എന്നിട്ട് പിന്നെ പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അറിയില്ല കേട്ടാ. അവിടുന്ന് തൊട്ടാ നമ്മുടെ ചാനൽ കയറാൻ തുടങ്ങി. അന്നേരം വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര സബ്സ്ക്രൈബേഴ്സുമോ 50K പോലും ആയിട്ടില്ല എന്നൊക്കെ തോന്നുന്നേ. അവിടുന്ന് തൊട്ട് ഇങ്ങനെ കയറാൻ തുടങ്ങി. ഇപ്പൊ നമ്മുടെ ചാനൽ ഈ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഇതാ ഇവൻ കയറട്ടെ. അതായത് സംഭവം എന്താ വെച്ചാണല്ലോ, നമ്മളിപ്പോ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിലോ നമ്മള് അതായത് എടാ ഇപ്പം നല്ലൊരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിന്റെ ഇരട്ടി നല്ലതായിട്ട് കിട്ടൂട്ടാ. അതെനിക്ക് മനസ്സിലായി. അന്ന് ഇവന്റെ ജീവൻ രക്ഷിച്ചത് കൊണ്ടിതാ നോക്കൂ, ഇപ്പൊ ഈ ഒരു പൊസിഷനിൽ എത്താൻ പറ്റി അല്ലേ? അതിന്റെ ഇരട്ടി അന്ന് നമ്മൾ ഇവനൊന്ന് ഇതിന്റെ ഇരട്ടി നന്ദി ചെക്കൻ കാണിച്ചിട്ടാ. ഇതിന്റെ അപ്പുറം വേറെ കിട്ടാനില്ല കേട്ടോ. അതായത് വേറെ എനിക്കൊന്നും കിട്ടാനില്ല. ഒരു പൂച്ച തരേണ്ടതിലും കൂടുതൽ എനിക്ക് തന്ന്. അല്ലേ? ആ ഇപ്പൊ എന്താ കരയുന്നറിയോ? നീ ആദ്യം എന്നെ കെട്ടിച്ചു വിടുற കാലമാടാന്ന് പറയുന്ന കേട്ടോ എന്നോട്. എടാ ഇവനെ കല്യാണം, ഇവൻ അടുത്ത ഇവന്റെ കല്യാണം കേട്ടോ. ഇവളെ കെട്ടിച്ചു വിടണം. ഇവനല്ല ഇവളാണ് കെട്ടിച്ചു വിടണം. എടാ എന്താ വെച്ചാണ്ടല്ലോ, എടാ അപ്പുറത്തെ വീട്ടിലുണ്ടല്ലോ ഒരു ചെറിയ കൊച്ചി, അതായത് എന്റെ പ്രായമുള്ള പെണ്ണാണ്. ഓളൊരു പൂച്ചക്കുട്ടീനെ വളർത്തുന്നത്. പൂച്ചക്കുട്ടിയല്ല കേട്ടാ, പൂച്ച കുട്ടനാണ്, ആണാണ് അവളെ പൂച്ച. അങ്ങനെ അവള് ഇപ്പോഴും വളർത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ആ പൂച്ചക്കുട്ടനും പിന്നെ അവളും തമ്മിൽ ആത്മാർത്ഥ ബന്ധം, ഞാനും കിച്ചപ്പനും പോലെ ഇതുപോലെ. അങ്ങനെ അവള് എനക്കൊരു ആഗ്രഹം, അതായത് അവളെ പൂച്ചക്കുട്ടനെ കൊണ്ട് ഇവളെ ഒന്ന് കെട്ടിക്കണം, ഇവർ രണ്ടാളും കല്യാണം കഴിഞ്ഞോട്ടെ എന്നൊരു ആഗ്രഹം. അവൾക്ക് ആൺപൂച്ച, എനിക്ക് നമ്മളെ കിച്ചപ്പൻ. അങ്ങനെ പെണ്ണിന്റെ വീട്ടുകാർക്ക് സമ്മതമാണ്, ചെക്കന്റെ വീട്ടുകാർക്ക് സമ്മതമാണോന്ന് ചോദിക്കണം. സമ്മതമാണെങ്കിൽ നമുക്കൊരു വലിയൊരു കല്യാണം തന്നെ ഇവിടെ നടത്താട്ടോ. കല്യാണത്തിന് നല്ല പന്തലെല്ലാം കെട്ടി, സൽക്കാരത്തിന് കിച്ചപ്പനെല്ലാം, കിച്ചപ്പനല്ല രാമണനെല്ലാം കൂട്ടി, നമുക്കൊരു അടിപൊളി സെറ്റപ്പ് ആകണല്ലേ? ആ അതുവരെ വെയിറ്റ് ആക്ക്. നീ ഫുൾ ടൈം കുനിഞ്ഞു നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ചിട്ട് മൂക്കോട്ടെ ഞാൻ പൊട്ടിക്കും. ആ എപ്പോഴും കുനിഞ്ഞു നിൽക്കലടാ. കല്യാണപ്രായമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്ഷമ വേണം, മനസ്സിലായോ? ആ ആ ഏയ് നോക്കൂ, മറ്റവനവിടെ കട്ട വെയിറ്റിംഗ് കേട്ടോ. ആരാണ്? രാമണ്ണൻ. രാമണ്ണനെ ഫുഡ് കൊടുക്കുന്ന ടൈമായി. അപ്പൊ ഞാൻ ഫുഡ് കൊടുക്കട്ടെ കേട്ടോ. തുടങ്ങി അവൻ കുനിയല് തുടങ്ങി. കണ്ടാ, കുനിയല് തുടങ്ങി. അപ്പൊ രാമണ്ണന് ഫുഡ് കൊടുക്കട്ടെ. അപ്പൊ രാമണ്ണന്റെ ചെറിയ അടിപൊളി വീഡിയോസ് ആയിട്ട് ഞാൻ വരും കേട്ടോ. എന്താ വീഡിയോസ് ഞാൻ പറയട്ടെ, അവന്റെ കാലടിച്ച് പൊളിച്ചിട്ട് അവനെ നേരെ നിർത്തിക്കലാന്ന വീഡിയോസ്. എന്താ വെച്ചാല് ഇപ്പൊ കുറച്ച് കുർത്തക്കേട് കൂടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലുതാകുമ്പോൾ കുറച്ച് കളി കൂടിയിട്ടുണ്ട്. അത് നമുക്ക് തീർത്തു കൊടുക്കണം. ആടെ നല്ല രീതിയിൽ ട്രെയിനിങ് ചെയ്ത് അടിപൊളിയാക്കി എടുക്കണം. അപ്പോ ന്യൂ ഇയറിന് ശേഷം ചെറിയ രീതിയിലുള്ള ട്രാവലിംഗ് വീഡിയോസ് എല്ലാം ഉണ്ടാവും കേട്ടോ. അതുവരെ നമുക്ക് ഇങ്ങനെ പോവാം. അപ്പൊ ഓക്കെ, ബൈ.